സർക്കാരിനെതിരെ പ്രതിഷേധവുമായി ഇന്നലെ വൈകുന്നേരം മുതൽ സെക്രട്ടേറിയറ്റിന്റെ പ്രധാന ഗേറ്റ് കേന്ദ്രീകരിച്ച് യുവമോർച്ചയും യൂത്ത് കോൺഗ്രസും സമരം തുടങ്ങിയിരുന്നു. ഇരുവിഭാഗവും പ്രധാന ഗേറ്റിലും രണ്ടാം ഗേറ്റിലുമായി മാറി സമരം നടത്തണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും പ്രവർത്തകർ അനുസരിച്ചില്ല. തുടർന്ന് പോലീസ് ഇടപെട്ട് ഇരുവിഭാഗത്തിനുമിടയിലായി ബാരിക്കേഡ് സ്ഥാപിച്ചു. രാവിലെ രണ്ടാം ഗേറ്റിന് മുന്നിലെ യൂത്ത് കോൺഗ്രസിന്റെ സമരസ്ഥലത്തേക്ക് വന്ന യുവമോർച്ച പ്രവർത്തകർ മിനറൽ വാട്ടർ പാക്കറ്റ് വലിച്ചെറിഞ്ഞതാണ് തർക്കങ്ങൾക്ക് തുടക്കമിട്ടത്. നേരിയ സംഘർഷം ഉടലെടുത്തെങ്കിലും പോലീസ് ഈ സമയത്ത് നിഷ്ക്രിയമായിരുന്നുവെന്ന് ഇരുവിഭാഗത്തിന്റെയും നേതാക്കൾ ആരോപിച്ചു. പിന്നീട് യുവമോർച്ചയുടെ പ്രതിഷേധ സ്ഥലത്തേക്ക് പോകാൻ ശ്രമിച്ച യുവമോർച്ച നേതാക്കൾക്കെതിരെയും യൂത്ത് കോൺഗ്രസിന്റെ അക്രമമുണ്ടായി. പോലീസ് ഇടപെട്ടാണ് യുവമോർച്ച നേതാക്കളെ പ്രധാന ഗേറ്റിന് മുന്നിലെത്തിച്ചത്. തുടർന്ന് കൂടുതൽ പോലീസ് സംഘം സ്റ്റാച്യു ജംഗ്ഷന് മുന്നിൽ നിലയുറപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സമരം ദേശീയ അധ്യക്ഷൻ അമരേന്ദർ സിംഗ് രാജാ പ്രാബർ ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദിയും പിണറായി വിജയനും ഒരേ നയം പിന്തുടരുന്നവരാണെന്ന് അദ്ദേഹം പറഞ്ഞു. യുവമോർച്ച ഉപരോധം ദേശീയ അധ്യക്ഷ പൂനം മഹാജൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ക്രമസമാധാന പ്രശ്നങ്ങളിൽ ഗവർണർ ഇടപെടണമെന്ന് പൂനം മഹാജൻ ആവശ്യപ്പെട്ടു. ഇതിനിടെ യൂത്ത് കോൺഗ്രസുകാരിൽ ചിലർ പട്ടിക കഷ്ണങ്ങൾ വലിച്ചെറിഞ്ഞത് വീണ്ടും സംഘർഷത്തിനിടയാക്കി. ഇതിനു മറുപടിയായി യുവമോർച്ച പ്രവർത്തകർ നടത്തിയ കല്ലേറിൽ പോലീസുകാരന് പരിക്കേറ്റു. ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. Mathrubhumi news, തിരുവനന്തപുരം.